നമസ്കാരം. ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് അവതരിപ്പിക്കുന്ന വാർത്താ സംപ്രേഷണ പരിപാടിയായ കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ 8സിയിൽ നിന്നും തസ്നീം കെ ജെ. ലോക പേപ്പർ ബാഗ് ദിനമായ ജൂലൈ 12-ന് പേപ്പർ ബാഗുകളുടെ ഉപയോഗം വ്യാപകമാക്കുക, പേപ്പർ ബാഗുകൾ സ്വയം നിർമ്മിക്കാനുള്ള ശേഷി ആർജിക്കുക, പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളുടെ ഉപയോഗം കുറയ്ക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തി എൻസിസി, പ്രവൃത്തി പരിചയ ക്ലബ്ബ് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പേപ്പർ ബാഗ് നിർമ്മാണ ക്യാമ്പ് സംഘടിപ്പിച്ചു. എൻസിസി കേഡറ്റുകളുടെ നേതൃത്വത്തിലാണ് പേപ്പർ ബാഗ് നിർമ്മാണം ഓഡിറ്റോറിയത്തിൽ നടന്നത്. എൻസിസി കേഡറ്റുകൾക്കൊപ്പം പ്രവൃത്തി പരിചിത ക്ലബ്ബിലെ അംഗങ്ങളും പേപ്പർ ബാഗ് നിർമ്മാണത്തിൽ പങ്കെടുത്തു. ചാർട്ട് പേപ്പറുകൾ ഉപയോഗപ്പെടുത്തി 30-ലധികം ബാഗുകളാണ് നിർമ്മിച്ചത്. പ്രവർത്തനങ്ങൾക്ക് പ്രവൃത്തി പരിചയ അധ്യാപികയും എൻസിസി ചുമതല വഹിക്കുന്ന അധ്യാപികമാരായ നിഷ, ശ്രീലേഖ എന്നിവർ നേതൃത്വം നൽകി.